റിമൂവ് ചെയ്യും. ബാക്കി വരുന്ന തേനെ മൈക്രോ ഫിൽറ്റർ വെച്ചിട്ട് ഫിൽറ്റർ ചെയ്യാണ് ചെയ്യുക. ഫിൽട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ തേൻ്റെ ജലാംശം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. റിഫ്ലക്ടോമീറ്റർ വെച്ചിട്ട് ട്വൻറ്റി പെർസെൻറ്റ് ബിലോ ആണെങ്കിൽ നമ്മളെ പ്രോസസ്സ് കഴിയും. ഇല്ലെങ്കിൽ നമ്മൾ ആ തേനെ ഈ വാക്വം ചേമ്പറിലേക്ക് കൊണ്ടുപോകും.
ഉം.
വാക്വമിനകത്തേക്ക് തേൻ വന്നു കഴിഞ്ഞാൽ തേനിനകത്തിലെ ജലാംശമൊക്കെ ബബിൾസ് ഫോം ചെയ്ത് വരും. ആ ബബിൾസിനെ ഈ വാക്വം സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു സെപ്പറേഷൻ കഴിഞ്ഞാൽ തേനിനകത്ത് വരുന്ന എക്സസ് വാട്ടർ നമുക്ക് അതുപോലെ തന്നെ വെള്ളമായി തന്നെ കിട്ടും. അതേപോലെ നമ്മൾ കണ്ടൻസേഷൻ പ്രോസസ്സിലൂടെ വേർതിരിക്കുന്ന വെള്ളമാണ്, തേനിൻ്റെ അകത്തുനിന്ന് വേർതിരിക്കുന്നതാണ്.
ഓ.
ഇതിന് ചെറിയൊരു പുളിയും ചവർപ്പൊക്കെയാണ് ഉണ്ടാവുക ടേസ്റ്റ്, മധുരമൊന്നും ഉണ്ടാവില്ല. എങ്കിലും എഡിബിളാണ്, കുടിക്കാൻ പറ്റുന്ന നല്ല വെള്ളം.
ഉം.
ഇങ്ങനത്തെ ഏകദേശം ഒരു പതിനഞ്ചോളം ലിറ്റർ വെള്ളം നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. ഇതിൽ മുന്നൂറ് കിലോ ഒക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റി മുന്നൂറ് കിലോ.
ഓ.
ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ തേൻ നമുക്ക് ലാസ്റ്റ് ഇതുപോലെ കിട്ടും.
ഓക്കെ.
ഉം.
ഇതിനകത്ത് ഇമ്പ്യൂരിറ്റീസ് ആയിട്ടൊന്നും ഉണ്ടാവില്ല.
ഉം.
Water content twenty percent below ആണ്.
ഈ തേൻ കളക്ട് ചെയ്ത് നിങ്ങൾ ബോക്സ് വെച്ചിട്ടാണോ ഫസ്റ്റ്?
ബോക്സ് വെച്ച് കളക്ട് ചെയ്യുന്നുണ്ട്, ഫാമിംഗ് ഉണ്ട്, കാട്ടുതേനുമുണ്ട്, രണ്ടുമുണ്ട്.
കാട്ടിൽ എല്ലാം ഉണ്ടോ?
ഇതിന് എക്സ്പയർ ഉണ്ടാവില്ല ഈ തേൻ.
ഓക്കെ.
ഈ സയൻറ്റിഫിക്കലി ഈ തേൻ നമുക്ക് ആയിരക്കണക്കിന് വർഷം വെക്കാം, ഇത് കേടാവില്ല.
ഓ ഓക്കെ.
ഓക്കെ.
പക്ഷേ ഇത് ഒരു മൂന്ന് മാസം കൊണ്ട് കേടാവും.
ആ
തേൻ കേടായി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് തിരിച്ചറിയുക. ഒന്ന്, നമ്മൾ തുറക്കുന്ന സമയത്ത് ഗ്യാസ് വരും, പെപ്സിയുടെ ഒക്കെ ബോട്ടിൽ തുറക്കുന്ന പോലെ
ആ ഓ.
ഓക്കെ.
എയർ തിങ്ങിയിട്ട് ടോപ്പിൽ വലിയ രീതിയിൽ പത ഫോം ചെയ്യും.
ആ.
ഉം.
ഇത് രണ്ടും കണ്ട തേൻ നമ്മൾ കഴിക്കാനും പാടില്ല,
ഓ
അതെയോ?
അത് വളരെ ഡേഞ്ചറാണ്.
ഓക്കെ.
കാരണം നല്ല തേൻ ത്രിദോഷങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് പറയുക,
ഓ
അതെ.
വാദം, പിത്തം, കഫം.
ഓ ഓ
ക- അതെ.
പക്ഷേ കേടായ തേൻ, പുളിച്ച തേൻ ത്രിദോഷങ്ങൾ തരും.
ഓ ഓ
നേരെ ഓപ്പോസിറ്റ് റിയാക്ഷനാണ്.
അത് ശരി.
അഷ്ടാംഗ ഹൃദയം പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തേനെപ്പോഴും നമ്മൾ ലോക്കൽ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ വെക്കാൻ എപ്പോഴും സൂക്ഷിക്കണം.
ഇപ്പൊ വാ അതെ, അതങ്ങനെ വരാറുണ്ട്.
ആ.
അത് ഉണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും കഴി പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല.
അതെല്ലേ?
കൊടുക്കാൻ പാടില്ല.
ഓക്കെ.
ഈ തേൻ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം, ധൈര്യമായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം, എത്ര കാലം സൂക്ഷിക്കുകയും ചെയ്യാം.
ഓ.
തേൻ പഴകും തോറും കളർ മാറും, ഒരു ഡാർക്ക് കളറിലേക്ക് വരും.
ആ
ഓക്കെ.
പക്ഷേ തേൻ പഴകും തോറും നന്നാവുകയും ചെയ്യുക, അതിൻ്റെ മെഡിസിൻ വാല്യൂ കൊടുക്കും.
ആ.
അതെ, മ്യൂസിയം
ഇത് തേൻ നമ്മൾ തന്നെ ഇതാക്കാൻ പറ്റില്ലല്ലേ? ഡബിൾ ബോയിലിംഗ് സിസ്റ്റം വഴിക്ക്
നമുക്ക് വെള്ളം ചൂടാക്കിയിട്ട് തേനെ ചൂടാക്കിയിട്ട് ചെറിയ ചൂടിൽ ചെയ്യാൻ പറ്റും.
അതിൻ്റെ മേലെ നേരത്തെ പാത്രം.
ടെമ്പറേച്ചർ ചെറു കുറച്ചേ പാടുള്ളൂ, ഫോർട്ടി ഫൈവ് ഡിഗ്രി വരെ പറ്റുള്ളൂ.
ഓക്കെ.
നമ്മൾ ഇവിടെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മെഷീനിൽ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് ഹീറ്റ് ആവില്ല. പിന്നെ നമുക്ക് ഈ വാട്ടർ കണ്ടന്റ് റിമൂവ് ചെയ്യാൻ റിസ്ക്കാണ്. വേസ്റ്റസ് ഒഴിവാക്കി കുറച്ച്
ഉം.
ഓക്കെ. ആ, അങ്ങനെ ഉണ്ട് അല്ലേ?
മെഴുകൊക്കെ പോയി കിട്ടും. വാട്ടർ കണ്ടന്റാണ് പ്രശ്നം.
അതെ അതെ. ഓക്കെ ഓക്കെ.
ഇതൊരു Honey museum പ്രോജക്റ്റാണ്.
ആ.
ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തെ രണ്ടാമത്തെ Honey museum. ഇത് തേനീച്ചകളുടെ ലൈഫ് സൈക്കിളാണ്. ഇത് മെയിലാണ്.
ഉം.
ഇവരെ നമ്മൾ വിളിക്കുക മൈ ലേസി ബീസ്, മടിയനീച്ചകൾ എന്ന് പറയും.
ഉം, ഉം.
ഉം.
ഒരു വർക്കർ ബീസ്, കൂട്ടിലെല്ലാ ജോലിയും ചെയ്യുന്ന ആളുകൾ.
ഉം.
ജോലി ചെയ്യുന്ന മാത്രമല്ല, കൂട്ടിലെല്ലാ തീരുമാനം എടുക്കുന്ന ആളുകൾ, നടപ്പിലാക്കുന്ന ആളുകൾ, നമ്മളെ ബൈറ്റ് ചെയ്യുന്ന ആളുകൾ, ഹൈവ് കംപ്ലീറ്റ് കൺട്രോൾ
ഉം. അതെ അതെ. ആ.
ഉം.
ചെയ്യുന്നതൊക്കെ ഫീമെയിലാണ്, പെൺതേനീച്ചകളാണ്.
ഓക്കെ.
ഉം.
അത് ക്യൂൻ ബി ആണ്, റാണി.
ആ, റാണി.
റാണിയുടെ ജോലി ജനറേഷൻ ബിൽഡിങ്ങിലാണ്.
ആ.
ഓക്കെ.
മുട്ടയിടാനുള്ള കഴിവ് അവൾക്ക് മാത്രമേ ഉണ്ടാവൂ. റാണിയില്ലെങ്കിൽ പിന്നെ ഹൈവേ ഉണ്ടാവില്ല.
ഓക്കെ.
ഒരു കൂട്ടിലെപ്പോഴും ഒരേ ഒരു റാണി തേനീച്ച ഉണ്ടാവുക, രണ്ടുപേരുണ്ടാവില്ല. മാത്രമല്ല റാണി ജനിക്കുന്നതൊക്കെ സാധാരണ പെൺതേനീച്ചയായിട്ടാണ്.
ഉം.
തേനീച്ച കൂട്ടിൽ റാണിയായിട്ട് ജനിക്കാൻ ആർക്കും കഴിയില്ല നാച്ചുറലായിട്ട്. റാണി എന്ന് പറഞ്ഞ ക്രിയേഷനാണ്.
ഉം.
ഉം.
ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ലാർവ, ഫീമെയിൽ ഫീമെയിൽ ബീസിൽപ്പെട്ട ഏതെങ്കിലും ഒരു സ്ട്രെങ്ത് ലാർവയെ സെലക്ട് ചെയ്തിട്ട് ആ ലാർവയ്ക്ക് ഇവർ റോയൽ ജെല്ലി കൊടുക്കും.
ഉം. ഉം.
ഫീമെയിൽ റോയൽ ജെല്ലി എന്ന് പറയുന്നത് ഒരു ഒരു രാജകീയമായ ഭക്ഷണമാണ്. പിന്നെ അഞ്ച് വർഷം പുറത്തേക്കില്ല. ഇത് അവളെ ജീവനോടെ സൂക്ഷിക്കും. എന്നിട്ട് ഓരോ ദിവസവും മൂവായിരത്തിൽ കൂടുതൽ മുട്ടകളൊക്കെ ഇടും. അങ്ങനെ ജനറേഷൻ അവൾ ബിൽഡ് ചെയ്യും.
ഓഹോ.
Okay okay.
ഓ.
Five years.
അഞ്ച് വർഷ അഞ്ച് വർഷമൊക്കെ ആവാനാകുമ്പോൾ അവളുടെ കപ്പാസിറ്റി കുറയും, അവൾ മുട്ടയിടുന്ന എണ്ണമൊക്കെ കുറയും.
ഓ. ഓക്കെ.
അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? അവൾക്ക് റോയൽ ജെല്ലി കൊടുക്കില്ല.
ഉം.
ആ.
റോയൽ ജെല്ലി ഭക്ഷണം കിട്ടാതെയാകുമ്പോൾ അവൾ ഒന്നുകിൽ ചത്തുപോകും, ഇല്ലെങ്കിൽ അവൾ സ്വയം കൂട് വിട്ട് പുറത്തു പോകും.
ഓക്കെ. ഓക്കെ.
ആ സമയത്ത് അപ്പോൾ അപ്പോഴേക്കും ഇവർ പുതിയ റാണിയെ ക്രിയേറ്റ് ചെയ്യും.
തിരഞ്ഞെടുക്കും. ഓ, ഓക്കെ ഓക്കെ. ഭയങ്കര അല്ല ശരിക്കും.
ഭയങ്കരല്ലേ? മുട്ടായി.
ഇവരുടെ തലയുടെ സ്ട്രക്ചറാണ്.
ആ.
ആ ആ.
തേനീച്ചകൾക്ക് മൊത്തത്തിൽ അഞ്ച് കണ്ണുകളുണ്ട്, രണ്ട് വലിയ കോമ്പൗണ്ട് ഐസ്.
ഓ.
ഇതിന് നമ്മൾ കോമ്പൗണ്ട് ഐസ് എന്ന് പറയും.
ആ.
നമുക്ക് ഈ കണ്ണ് കാണാൻ പറ്റും, പക്ഷേ
ഓക്കെ.
ഉം.
നെറ്റിയുടെ ഭാഗത്ത് മൂന്ന് ചെറിയ സിമ്പിൾ ഐസ് ഉണ്ട്. ഒസല്ലി എന്നാണ് പറയാം.
ഉം.
ഒരു മൂന്ന് ഡോട്ട് പോലെ ഇതുണ്ടാവുക. ഈ അഞ്ച് കണ്ണുകളിലായിട്ട് ഇവർക്ക് ഏകദേശം ആയിരക്കണക്കിന് ലെൻസുകളുണ്ട് ഇവരുടെ കണ്ണിനകത്ത്. നല്ല സെൻസിങ് കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ തേനീച്ച കൂട്ടിൽ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ വരുന്ന കല്ലിനെ വളരെ കൃത്യമായി സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. കല്ല് വരുന്ന സ്ഥലവും എറിഞ്ഞ ആളൊക്കെ അവരെ പെട്ടെന്ന് മനസ്സിലാക്കും.
ഓഹോ.
അതുപോലെ നമ്മളുടെ ഡ്രസ്സിന്റെ കളർ സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ കാഴ്ചശക്തി ഒരുപാട് കൂടുതലാണ്. ഇവരെ നമ്മൾ ആക്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഇവരെ ആക്രമിച്ചതിന് ശേഷം വെള്ളത്തിൽ പോയി മുങ്ങിക്കിടന്നാൽ പോലും അവർ തലയ്ക്ക് മുകളിൽ വന്ന് നിൽക്കൂന്നാണ് പറയുന്നത്.
ഓഹോ.
അത്രയും സെൻസിങ് പവറുള്ള ജീവികളാണ്.
അതെ.
ഇങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഇവരുടെ കണ്ണുകൾക്കുമുണ്ട്. ഇതാണ് ഇന്ത്യയിൽ കാണപ്പെടുന്ന അഞ്ച് ടൈപ്പ് തേനീച്ചകൾ. ഇന്ത്യയിലാകെ അഞ്ച് ടൈപ്പുള്ളൂ.
ചിലർ തേനീച്ച കുത്തി കുത്തി എന്നൊക്കെ കേൾക്കുന്നത് അതുകൊണ്ടായിരിക്കും.
ആ അതെ അതെ. ചില സമയത്ത് അവർ കളർ സെൻസ് ചെയ്തിട്ടൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നെങ്കിൽ അവർ സെൻസ് ചെയ്ത കളർ ഏതാണോ ആ കളർ ആ കളർ കാണുന്ന ആളുകളൊക്കെ അവർ അറ്റാക്ക് ചെയ്യും.
ഓ. ഓക്കെ ഓക്കെ. ആ.
ഇന്ത്യയിലൊക്കെ അഞ്ച് ടൈപ്പുള്ളൂ. ഈ അഞ്ച് ടൈപ്പ് തേനീച്ചകൾ നമുക്ക് തരുന്ന തേൻ അഞ്ചും ഡിഫറെന്റ്, കളർ ഡിഫറെന്റ് ആയിരിക്കും.
ഓ.
ഏറ്റവും പുതിയ ചെറുതേനാണ്. ആ ചെറുതേൻ്റെ ആറ് വർഷം വരെ പഴക്കമുള്ള ചെറുതേനാണിത്.
ഇരിക്കുമ്പോൾ ഡാർക്കാവും അല്ലേ?
ഡാർക്കാവും. ഇത് ഇത് ശരിക്കും ചെറുതേൻ എന്ന് പറയുന്നത് ഈ ടെട്രാഗോണിലെ അഗ്രിപ്പനിസ് ചെറിയ ഉറുമ്പിൻ്റെ വലിപ്പമുള്ള തേനീച്ചകളായിരിക്കും.
ഓ.
അവർ തേൻ കളക്ട് ചെയ്യുന്ന പൂക്കളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. തുമ്പ, തുളസി ഇങ്ങനെയുള്ള ചെടികളുടെ പൂക്കളാണ് അധികവും കൂടുതൽ.
ആ, മെഡിസിനൽ വാല്യൂ ഉള്ള അതുകൊണ്ട്. ഓക്കെ.
ഏറ്റവും ഔഷധ ഗുണമുള്ള ചെടികളുടെ പൂക്കളുടെ തേൻ മാത്രമേ ഇവരെടുക്കുകയുള്ളൂ.
ആ.
മാത്രമല്ല ഇവർ പൂവിൻ്റെ അകത്ത് ഇറങ്ങി ചെന്നിട്ട് ആ തേൻ എടുക്കും.
ഉം.
അതിന് ഏറ്റവും കൂടുതൽ മെഡിസിൻ വാല്യൂ ഉള്ളത്.
ആ ആ ആ.
ബാക്കിയുള്ളവർക്ക് പൂവിൻ്റെ പുറത്തുള്ള തേൻ മാത്രമേ എടുക്കുക.
ആ.
ഇത് കിട്ടാനൊക്കെ നമുക്ക് വളരെ റിസ്ക്കാണ്. റയറായിട്ട് കിട്ടുന്ന ഒരു ഹണിയാണ്. ഒരു വർഷം ഒരു കൂട്ടുന്ന ഏകദേശം നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ്റൻപത് ഗ്രാം വരെ കിട്ടുള്ളൂ.
ഓ.
മാത്രമല്ല ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് മെഡിസിനൽ പർപ്പസിനാണ്. നമ്മൾ ഈ വെയിറ്റ് ലോസ്, വെയിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചെറുതേൻ നമ്മൾ യൂസ് ചെയ്യില്ല. മരുന്ന് സംബന്ധിച്ച് ചെറിയ കുട്ടികൾ, പ്രായമുള്ള ആളുകൾ, കിടപ്പ് രോഗികൾ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾ, ക്യാൻസർ പേഷ്യൻസ്, പിന്നെ ആസ്മ, അലർജി, അതിൻ്റെ ഏറ്റവും നല്ല മെഡിസിനാണ് ചെറുതേൻ.
ആ. ആ. ഉം.
ചെറുതേനും മഞ്ഞപ്പൊടിയും കരിഞ്ചീരകത്തിൻ്റെ ഓയിലും ഇത് മൂന്നും കൂടെ കഴിക്കുന്ന ഒരുപാട് അസുഖങ്ങളുടെ മരുന്നാണ്.
ഉം.
പ്രത്യേകിച്ച് ഒന്ന് ആസ്മ അലർജിയാണ്. പിന്നെ നമ്മളുടെ ത്രോട്ട്സ് ഇഷ്യൂസ്, ചുമ, കഫക്കെട്ട്, സ്റ്റൊമക്ക്, ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു മെഡിസിനായിട്ട് നമ്മളിത് യൂസ് ചെയ്യാം.
ഉം. ഉം.
ക്യാൻസർ പേഷ്യൻസൊക്കെ ചെറുതേൻ മാത്രമായിട്ട് ഇത് ഏറ്റവും നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് കേട്ടോ. ബേസിക്കലി എല്ലാ തേനുകൾക്കും ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്, പക്ഷേ ചെറുതേനെ സംബന്ധിച്ച് ഒരുപാട് കൂടുതലാണ്. ഇത് തേൻ കട്ട പിടിക്കുന്ന രൂപം, Honey ക്രിസ്റ്റലൈസേഷനാണ്.
ഉം.
തേന് വെളിച്ചെണ്ണ പോലെ ഇടയ്ക്കിടയ്ക്ക് കട്ട പിടിക്കും.
ഉം.
കട്ട പിടിച്ചാൽ എങ്ങനെയുണ്ടാവും? നമുക്കിത് ഇതേപോലെ കഴിക്കാവുന്നുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെയിലത്ത് വെക്കാം, വെള്ളം ചൂടാക്കി അതിൽ ഇറക്കി വെക്കാം.
ഉം.
ഒറിജിനൽ ഹണിയാണ് നമ്മളെ കയ്യിലുള്ളതെങ്കിൽ നമുക്ക് പഴയതുപോലെ ലിക്വിഡ് ഫോമിലേക്ക് തിരിച്ചു കിട്ടും.
ഉം.
ആർട്ടിഫിഷ്യൽ ഹണികളൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടാൻ ചില ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്.
അത് കട്ട പിടിക്കുന്ന ചുമ്മാ വെച്ചിട്ടാണോ, യൂസ് ചെയ്ത് വെച്ചിട്ടാണോ?
ആ ഇത് റൂം ടെമ്പറേച്ചർ താഴുന്നതിനനുസരിച്ച് തേനകത്തുള്ള എഫ് ജി റേഷ്യോ എന്ന് പറയുക, ഫ്രക്ടോസ് ഗ്ലൂക്കോസ് റേഷ്യോ.
ആ, അതനുസരിച്ച് കട്ട പിടിക്കും.
ഇതെല്ലാ പൂക്കളും ഒരുപോലെ ആയിരിക്കില്ല. ഇതാണ് തേനീച്ച കർഷകർ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സുകളാണ്, അവരുടെ കോസ്റ്റ്യൂമാണത്.
ആ. ഉം.
കോസ്റ്റ്യൂം നമ്മൾ രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒന്ന് നമ്മളുടെ സേഫ്റ്റി തന്നെയാണ്, പിന്നെ ഒന്ന് തേനീച്ചകളുടെ സേഫ്റ്റി കൂടെ നോക്കും.
ഉം.
തേനീച്ചകൾ നമ്മളെ കുത്തി കഴിഞ്ഞാൽ അവരപ്പത്തിന് ചത്തു.
ഓ.
ഓ.
ഫീമെയിൽ ബീസ് മാത്രമേ നമ്മളെ കുത്തുന്ന ആളുകൾ. അവരുടെ സ്റ്റിങ് ബാക്ക് സൈഡിലാണ് അവരുടെ.
ആ.
ആ.
മാത്രമല്ല.